സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്ന Pearl coral karimani ജ്വല്ലറികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഐറ്റംസിൻ്റെ എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട്, റേറ്റും കൊടുക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക കേട്ടോ. ഈ ഐറ്റംസ് ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടി സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിൽ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിലേക്ക് മെസ്സേജാണ് അയക്കേണ്ടത്. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. കേരളത്തിനകത്ത് അൻപത് രൂപയാണ് മിനിമം ഷിപ്പിംഗ് ചാർജ്. കേരളത്തിന് പുറത്തേക്ക് ദൂരത്തിനനുസരിച്ച് വ്യത്യാസങ്ങൾ വരും. ഈ ഷിപ്പിംഗ് ചാർജിൽ നിങ്ങൾക്ക് മൂന്നോ നാലോ ഐറ്റം ഒന്നിച്ച് അയക്കാവുന്നതാണ്. ഇനി നമുക്ക് ഐറ്റംസിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ആദ്യം വരുന്നത് റൂബി സ്റ്റോൺ പെൻഡൻറ്റ് വരുന്ന ഒരു നെക്ലേസാണ്. ഈ നെക്ലേസിൻ്റെ ലെങ്ത്ത് വരുന്നത് ആറുപടി ലെങ്ത്താണ്. ഇതിൻ്റെ ചെയിൻ വരുന്നത് നല്ല ഉറപ്പോടു കൂടിയ സിമ്പിളായിട്ടുള്ളൊരു ചെയിനാണ്. റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത്. നെക്സ്റ്റ് വരുന്നത് റൂബി കളർ സ്റ്റോൺ വരുന്ന ഒരു സ്റ്റഡാണ്. മീഡിയം സൈസിൽ വരുന്ന ഒരു സ്റ്റഡാണ് ഇത്. റേറ്റ് വരുന്നത് വൺ സെവൻറ്റി, നൂറ്റി എഴുപത്. ഈ നെക്ലേസും സ്റ്റഡും നിങ്ങൾക്കൊരു സെറ്റായി വാങ്ങിക്കാവുന്നതാണ്. ഒരു സെറ്റായി വാങ്ങിക്കുമ്പോൾ റേറ്റ് വരുന്നത് നാനൂറ്റി പത്ത്. നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേരളത്തിനകത്ത് മിനിമം അമ്പത് രൂപയാണ്. കോറൽ കളർ മുത്തുകളും വൈറ്റ് പേൾസും മിക്സ് ചെയ്ത് വരുന്ന ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. നീളം വരുന്നത് എട്ട് പിടി ലെങ്ത്താണ്. എട്ട് പിടി ലെങ്ത് എന്ന് പറഞ്ഞാൽ മാലയുടെ കൊളുത്തൂരിയതിന് ശേഷം നിവർത്തി പിടിച്ച് നീളം നോക്കിയാൽ ഇരുപത്തിനാല് ഇഞ്ച് ലെങ്ത് ഉണ്ടാവും. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത്. കോറൽ മുത്തും ചുറ്റും ഗോൾഡ് ഡിസൈനും വരുന്ന ഒരു സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്. ഇതിൻ്റെ നാല് പീസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. എമൗണ്ട് അടയ്ക്കാത്ത ഐറ്റംസ് ഹോൾഡ് ചെയ്ത് വെക്കുന്നതല്ല കേട്ടോ. റെഡ് കളർ മുത്തുകൾ വരുന്ന ഈ ചെറിയ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസ്. മൂന്ന് ബ്ലാക്ക് ബീഡ്സും മൂന്ന് ഗോൾഡൻ ബോൾസും ഇടവിട്ട് വരുന്ന ഒരു എട്ടുപിടി ലെങ്ത് ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത്. ഒരു മീഡിയം സൈസ് നല്ല ഭംഗിയുള്ള ബീഡ്സാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഐറ്റംസ് എല്ലാം വളരെ കുറഞ്ഞ പീസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്തോളൂ. സെൻറ്ററിൽ ചെറിയൊരു ബ്ലാക്ക് ബീഡും ചുറ്റും ഗോൾഡ് ഡിസൈനും വരുന്ന ഈ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്. വലിയൊരു ബ്ലാക്ക് ബീഡും ചുറ്റും ഗോൾഡിൻ്റെ ഒരു ചെറിയ ഡിസൈനും വരുന്ന ഈ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്.
ടു ലെയർ ഗോൾഡൻ ചെയിനിൽ ഇടവിട്ട് വൈറ്റ് പേൾസ് വരുന്ന ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചെയിനാണ് ഇത്. ഇതിൻ്റെ ടു ലെയർ ഗോൾഡ് ചെയിൻ ഓരോ ലെയറും മീഡിയം സൈസ് വണ്ണത്തിൽ വരുന്ന ഗോൾഡ് ചെയിനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ നയൻറ്റി, നാനൂറ്റി തൊണ്ണൂറ്. അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. നമ്മളിത് കുറഞ്ഞ റേറ്റിനാണ് കൊടുക്കുന്നത് കേട്ടോ. ചെറിയൊരു ഗോൾഡൻ റിങ്ങിൽ രണ്ട് പേൾസ് ഹാങ്ങിങ്സായി വരുന്നൊരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസ്. സെൻറ്ററിൽ നിറയെ വൈറ്റ് സ്റ്റോണും ചുറ്റും ഗോൾഡിൻ്റെ ഒരേ ഡിസൈനും വരുന്ന ഈ മോഡലിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത്. സെൻറ്ററിൽ റൂബി സ്റ്റോണും ചുറ്റും വൈറ്റ് സ്റ്റോണും വരുന്ന ഈ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത്. നെക്സ്റ്റ് വരുന്നത് ഡംബൽസ് ആണ്. ആറുപടി ലെങ്ത്തിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. റേറ്റ് വരുന്നത് ടു ഫോർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത്. ഓരോ ഗോൾഡൻ ബോൾസിലും ഡിസൈനുകൾ വരുന്നുണ്ട്. ചെയിൻ്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ ഡിസൈനുകളില്ലാത്ത ചെറിയ ഗോൾഡൻ ബോൾസാണ് വരുന്നത്. എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന താലി ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്. ഇത് നല്ല വണ്ണത്തിലും കനത്തിലും വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. കുറഞ്ഞ പീസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്തോളൂ. എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു നൈസ് ബോക്സ് ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. താലി ചെയിനായിട്ടും പെൻഡൻറ്റുകൾ കോർത്തിടാനും നല്ല ഭംഗിയുള്ള ഒരു ചെയിനാണ് ഇത്. റേറ്റ് വരുന്നത് ഒരു പീസിന് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ്. വളരെ നൈസ് ചെയിൻ മതി എന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഇത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബീഡ്സ് വെച്ചിട്ടുള്ള ബാംഗിൾസ് ആണ്. കോറൽ, ബ്ലാക്ക്, വൈറ്റ് എന്നീ കളറുകളിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഒരു പീസിന് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത്. ബാംഗിൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങളുടെ സൈസ് കൂടി ചെക്ക് ചെയ്ത് പറയുക കേട്ടോ. ബാംഗിൾസിൻ്റെ അളവ് എടുക്കേണ്ട വിധം ഞാനൊരു ഷോർട്സിൽ ഇട്ടിട്ടുള്ളതാണ്. ഓഫ് വൈറ്റ് പേൾസിൽ ഇടവിട്ട് green and ruby colour stone വരുന്ന ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത്. സിഗ്സാഗ് മോഡലിൽ വരുന്ന ഒരു നൈസ് ബാംഗിളാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ഒരു പീസിന് ഫോർട്ടി സെവൻ റുപ്പീസ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ഇത് കേട്ടോ. സൈസ് വരുന്നത് two point four, two point six. രണ്ട് സൈസിലുള്ള വളകളും തമ്മിൽ ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. ഇപ്പോൾ കാണുന്നത് ടു പോയിൻറ്റ് ഫോർ അളവാണ്. നെക്സ്റ്റ് വരുന്നത് ടു പോയിൻറ്റ് സിക്സ് അളവാണ്.
പത്ത് പിടി ലെങ്ത്തിൽ വരുന്ന മണിമാലയാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു സിക്സ്റ്റി, ഇരുന്നൂറ്റി അറുപത്. ആറ് എം എം വരുന്ന വൈറ്റ് പേൾസിൻ്റെ ഒരു എട്ട് പിടി ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഓരോ മുത്തിൻ്റെയും മുകളിലും താഴെയുമായി ചെറിയ ഗോൾഡൻ കളർ ഫ്ലവർ ക്യാപ്പുകളും വരുന്നുണ്ട്. ഇതിന് തൊട്ട് മുൻപുള്ള വീഡിയോയിൽ നമ്മളിത് കാണിച്ചിരുന്നു. ഇനി വളരെ കുറഞ്ഞ പീസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് ത്രീ സിക്സ്റ്റി, മുന്നൂറ്റി അറുപത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.